അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ള ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച പോലെ തന്നെ പൊന്നാനിയെക്കുറിച്ച് ഞാൻ തന്നെ പറയാതെ നിങ്ങൾക്കറിയാം, ചരിത്രപ്രധാനമായ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ അവിടുത്തെ പൊന്നാനിയിലെ ഒരു പള്ളി മസ്ജിദ് നിങ്ങളെ കാണിച്ചില്ല എങ്കിൽ പിന്നെ ഈ പൊന്നാനിയിലെ കാഴ്ചകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാനുള്ളത്. ഉള്ളിൽ കയറിയതിന് ശേഷം നമുക്ക് വിശദമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഓക്കെ പ്രിയമുള്ളവരെ, അങ്ങനെ വലിയ പള്ളിയുടെ കെ കെ പടിപ്പുര കടന്നാൽ ആത്മീയ സാക്ഷാത്കാരത്തിൻ്റെ പ്രതീതി സദാസമയവും മനസ്സിൽ അലയടിക്കും. രണ്ടാം സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെയും മുപ്പത്തിയെട്ടാം മഖ്ദൂം കോയക്കുട്ടി തങ്ങളുടെയും ഒഴികെ മഖ്ദൂം സ്ഥാനം അലങ്കരിച്ച മുപ്പത്തേഴ് മഖ്ദൂമുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖ്ദൂം മഖാം പൂമുഖമുറ്റത്ത് കാണാം.
പ്രസ്ഥാനപ്പെട്ട
കൂടാതെ പണ്ഡിത ശ്രേഷ്ഠനായ മമ്മിക്കുട്ടി കാസിയുടെയും ഒന്നാം മഖ്ദൂമിൻ്റെ മകൻ യഹിയ എന്ന കുട്ടിയുടെയും ഖബറുകൾ ഈ മക്ബറയിലുണ്ട്.
പൊന്നാനി പള്ളിയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളിപ്പോൾ കണ്ടത്.
പ്രിയമുള്ളവരെ, വലിയ ജുമാഅത്ത് പള്ളിയെക്കുറിച്ചുള്ള വിശദീകരണം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഒരു വീഡിയോ മതിയാകില്ല. അതിൻ്റെ ഒരു വിശദീകരിച്ച കാഴ്ചയുമായിട്ട് ഞാൻ പിന്നീട് കടന്നു വരും. എന്നൊരല്പം കാര്യങ്ങളാണ് ഇവിടവുമായി ബന്ധപ്പെട്ട ഞാൻ അറിഞ്ഞ ചില അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ വീഡിയോയിലൂടെ.
ഞാൻ മുമ്പ്
ഒരുപാട് ചരിത്ര കഥകൾ കേട്ടിട്ടുണ്ട്.
സിയാറത്ത്
മഖ്ദൂമിൻ്റെ ആത്മമിത്രമായ ആശാരിയാണ് പള്ളി നിർമ്മിച്ചത്.
അങ്ങനെ
അദ്ദേഹം പണി പൂർത്തിയായതിനു ശേഷം പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറിയ സമയത്ത് മഖ്ദൂം ആശാരിയോട് പടിഞ്ഞാറോട്ട് നോക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് പറയുന്നത്.
അങ്ങനെ മേലെ ഉണ്ടാവും.
തത്സമയത്ത് മക്കത്ത് കഅബയുടെ ദിവ്യപ്രഭ ആശാരി കണ്ടു അത്രേ. തന്മൂലം ആശാരി ഇസ്ലാം മതം സ്വീകരിച്ചു. അതിനുശേഷം അവരെ ആശാരി തങ്ങൾ എന്നറിയപ്പെട്ടു. മഖ്ദൂം മക്ബറയുടെ തൊട്ടടുത്ത ചെറിയ കെട്ടിലെ കെ കെ തല ഖബർ ആശാരി തങ്ങളുടേതാണ്. അതുപോലെ തന്നെ ഈ പള്ളി പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി ഇതിലേക്ക് ആവശ്യമായ തടി, അതായത് മരം കൊണ്ടുവരുന്ന കാര്യത്തിലും ഒരു ചരിത്രം കേട്ടിട്ടുണ്ട്. അതായത് വെട്ടം നാടുവായുടെ മകൾക്ക് ഒരു മാറാ രോഗം ബാധിക്കുകയും അങ്ങനെ തങ്ങൾ സൈനുദ്ദീൻ മഖ്ദൂം ഇടപെട്ടതിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരുടെ ആ കുട്ടിയുടെ അവരുടെ മകളുടെ ഭേദമാവുകയും ചെയ്തതിൻ്റെ പേരിൽ എന്താണ് പ്രതിഫലമായിട്ട് സമ്മാനമായിട്ട് ഞാൻ നൽകേണ്ടത് എന്ന തങ്ങളോടുള്ള ചോദ്യത്തിന് അതിൻ്റെ ആവശ്യമില്ല, ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും നിർബന്ധിക്കണം, എന്ത് അത് സാധ്യമല്ല, എന്തെങ്കിലൊന്ന് എൻ്റെ അടുത്തുനിന്ന് സമ്മാനമായിട്ട് അങ്ങ് സ്വീകരിക്കണം എന്ന് തങ്ങളോട് പറയുമ്പോൾ ഞാൻ ആവശ്യപ്പെട്ടാൽ എന്തു തരുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും എന്തും ഞാൻ തന്നിരിക്കും എന്നായിരുന്നു നാടുവായുടെ മറുപടി.
ഇപ്പൊ വാങ്ങി കൊടുക്കൂട്ടോ. പുരാതന ഈ മസ്ജിദിനെ കുറിച്ച് ചരിത്രത്തിന്റെ സ്ഥാനങ്ങൾ ഇവിടെ തൊടാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ്.
അവസാനം തങ്ങൾ ആവശ്യമായിട്ട് പറഞ്ഞത് ഈ പള്ളി പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് അതിലേക്ക് ആവശ്യമായ തടിക്ക് വേണ്ടി നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന നടുമുറ്റത്ത് നിൽക്കുന്ന ഭീമൻ തേക്ക് മരം സമ്മാനമായി നൽകാമോ എന്ന ചോദ്യത്തിന് മുമ്പ് നാടുവായി പകച്ചുപോയി എന്നുള്ളതാണ്. കാര്യം നടുമുറ്റത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെയും ഐശ്വര്യവും ഭംഗിയുമായിരുന്നു ആ തേക്ക് മരം.
എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മസ്ജിദാണ്.
അതവിടുന്ന് മുറിച്ച് മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മയും കൂടാതെ അത് മുറിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് തൻ്റെ കൊട്ടാരത്തിനോ തൻ്റെ നടുമുറ്റത്തിനോ വല്ല കേടുപാടുകളും സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു നാടുവായുടെ വിഷമത്തിന് കാരണമായത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്.
ഒരുപാട് ഉണ്ടല്ലേ, കണക്കിലെടുത്ത് കാഴ്ച കത്തിക്കാൻ പാടുള്ളതല്ല. ഒരു മണി
എന്തായാലും തങ്ങൾക്ക് കൊടുത്ത വാക്ക് നാടുവായി പാലിക്കുന്നു.
ഉണ്ടായിട്ടുണ്ടാകാം.
അന്ന് രാത്രി ഞാനത് മുറിച്ചെടുക്കും എന്ന് തങ്ങൾ നാടുവായിയോട് അറിയിക്കുന്നു. രാത്രിയിൽ എന്തോ അപശബ്ദം കേട്ട് എഴുന്നേറ്റ നാടുവായി ശക്തമായി കാറ്റടിക്കുന്നതും കൊട്ടാരം നെടുങ്ങുമാറ് ഒരു പ്രകമ്പനം കൊള്ളുന്നതൊക്കെ കാണുന്നു. മുറ്റത്ത് വന്ന് നോക്കിയപ്പോൾ താൻ കണ്ട, താൻ ഓമനിച്ച് വളർത്തിയിരുന്ന ആ തേക്ക് മരം അവിടുന്ന് അപ്രത്യക്ഷമായി എന്നുള്ളതൊക്കെയാണ് ചരിത്രം. പേര് മുജീബ്.
മുജീബ്.
അപ്പോൾ ഞാൻ പൊന്നാനി നിങ്ങളെ നാട്ടിൽ വന്നതാണ്.
അതെ,
അപ്പോൾ അതിന് മുമ്പ് തൊട്ടുമുമ്പ് സക്കീർ ബായി എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെട്ടു. എന്നെ ഇങ്ങോട്ട് കൊണ്ടത് നമ്മളെ ഈ പറയുന്ന നേതാവ് കേട്ടാ.
മുജീബ്
അപ്പോൾ എന്തായാലേ നിങ്ങൾ ഇവിടുത്തെ ഒരു വ്യാപാരിയാണല്ലോ.
നമ്മളെ ക്ലാസ്മേറ്റാ.
മറ്റുള്ള നാട്ടുകാരൊക്കെ പൊന്നാനിയെ കുറിച്ച് ഇങ്ങനെ അറിയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടോ? അത്തരം ആളുകൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന ഉദ്ദേശത്തോടെ വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പൊന്നാനി എന്ന് പറയുന്നതേ വളരെ സൗഹൃദം നിലനിൽക്കുന്ന ഒരു പുരാതന പട്ടണമാണ് പൊന്നാനി.
ആ ആ ആ
ഒരു പഴയ ഒരു കച്ചവട കേന്ദ്രമായിരുന്നു.
ആ ആ
കാലങ്ങളോളം നിന്ന ഒരു വലിയ കച്ചവട കേന്ദ്രമാണ് പൊന്നാനി.
ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു.
വ്യാപാര വ്യാപാര കേന്ദ്രമായിരുന്നു പൊന്നാനി.
ഓക്കെ.
കടലും അതുപോലെ പുഴയും ഒന്നിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു.
ആ ആ ആ ആ
പണ്ട് ബോംബെയിലേക്ക് പോകുന്ന വഞ്ചി അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ പൊന്നാനിയിലുണ്ടായിരുന്നു.
ആ ആ അതെ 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 അതെ.
അത് വെച്ച് നോക്കുമ്പോൾ ഒരു വലിയൊരു പൗരാണിക കേന്ദ്രമാണ് പൊന്നാനി എന്ന് പറയുന്നത്.
ബ്രിട്ടീഷുകാരെ പടയോട്ടം സജീവമായിട്ട് നടന്നൊരു ഏരിയയും കൂടിയാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും അതിനൊരുപാട് ചരിത്രം ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് പൊന്നാനി.
ആ അതെ അതെ അതെ.
പൊന്നാനി വെട്ടം പോക്കിരിക്കാനൊക്കെ എന്ന് പറയുന്നതൊക്കെ ബ്രിട്ടീഷുകാർക്ക് വലിയൊരു ചരിത്രം ഉണ്ട് അതിന് ബാക്കിൽ.
ആ ആ ആ ആ ആ ആ
അതുപോലെ പൊന്നാനിയിൽ എടുത്തു പറയാൻ പറ്റുന്നത് പൊന്നാനിയുടെ പള്ളിയാണ്.
പൊന്നാനിയിലെ പള്ളി.
പള്ളി പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ പള്ളി എന്ന് പറയുന്നത് പൊന്നാനി.
ഓക്കെ. ആ ആ
പൊന്നാനി വേറെ ഒന്നെന്നുള്ളതിൽ ഇവിടെ മഹല്ലി സിസ്റ്റം ഇല്ല, സിസ്റ്റം ഇല്ല.
ആ മഹല് ആ സിസ്റ്റം ഇല്ലേ മഹല്?
അതുകൊണ്ട് വളരെ നല്ലൊരു സൗഹൃദപരമായ ജീവിതമാണ് എല്ലാവരും ഉള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ അങ്ങനെ ഒരു ഒരു പ്രശ്നങ്ങളില്ല. അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ആണെങ്കിലും ഈ മതസംഘടനകൾക്കിടയിലാണെങ്കിലും ഒരു വിഭാഗീയതയോ ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു എടുത്തു പറയാൻ പറ്റുന്ന പ്രദേശമാണ് പൊന്നാനി.
ആ ആ അതെ അതെ. ചുരുക്കി പറഞ്ഞാൽ മതങ്ങൾക്കിടയിലും വിഷയങ്ങളില്ല, അതുപോലെ മതങ്ങൾക്കുള്ളിലുള്ള സംഘടനാ സംവിധാനത്തിൽ പ്രശ്നങ്ങളില്ല.
ഇല്ല, പിന്നെ ഒന്നുമില്ല.
ഓക്കെ.
പിന്നെ പൊന്നാനി ഒരു കിലോമീറ്ററിനുള്ളിൽ നാൽപ്പത്തിയേഴ് പള്ളികളുണ്ട്.
നാൽപ്പത്തിയേഴ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
പള്ളികൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കിലോമീറ്ററിനുള്ളിൽ നാൽപ്പത്തേഴ് പള്ളി പൊന്നാനിയിലുണ്ട്.
ആ അതൊരു വലിയ സംഭവം, നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
ആ പള്ളികളിലൊക്കെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. എല്ലാവരും വളരെ സജീവമാണ്.
സജീവാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു പ്രദേശമാണ് പൊന്നാനി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പൊന്നാനിയിൽ പുറമേ നിന്ന് വരുന്ന ജോലിക്കാർ അല്ലെങ്കിൽ മറ്റേ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന ആളുകളൊക്കെ പൊന്നാനിയെ പറ്റി ചോദിച്ചാൽ അവർക്കറിയാം.
ആ ആ അപ്പോൾ അവർ പറഞ്ഞു തരും എന്താണ് പൊന്നാനിൻ്റെ പ്രത്യേകത.
നല്ല അഭിപ്രായമായിരിക്കും. വളരെ നല്ല സ്നേഹം കൊടുത്തിട്ട് നമ്മൾ വിടുള്ളൂ. അതാണ് പൊന്നാനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളാ സ്നേഹം സാഹോദര്യമൊക്കെ നിലനിർത്തിയിട്ട് ഇനിയും ഒരുപാട് നല്ല കാലങ്ങൾ സന്തോഷത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.
ഒരല്പം നേരം നിങ്ങൾ ചാനലായിട്ട് വിശദമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ട കുറേ കാര്യങ്ങളും കൂടെ സംസാരിച്ചു. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Okay, thank you thank you thank you.
Thank you.
അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്
പ്രിയമുള്ളവരെ, തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾ കേട്ടത് അവിടുത്തെ വ്യവസായ പ്രമുഖനായിരിക്കുന്ന നേതാവായിരിക്കുന്ന മുജീബ് ഭായുമായിട്ടുള്ള ഒരല്പം അഭിമുഖമായിരുന്നു.
ആത്മീയമായി ഗാഢമായ പഴക്കമുള്ള അങ്ങനെയൊക്കെയുള്ള സ്ഥാപനമല്ലേ
പുറത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് മഹൂനത്തുൽ ഇസ്ലാം സഭ കാണാം.
മൗനത്തുൽ ഇസ്ലാം സഭ
അതിൻ്റെ ഉള്ളിലേക്കുള്ള വിശദീകരിച്ച കാഴ്ചകളൊന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല.
പൊന്നാനി പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് കേരള എൻട്രിയാണ്.
ഒക്കെ പിന്നീട് നമുക്ക് വീഡിയോ ആയിട്ട് തുടർന്ന് വരുന്നുണ്ട്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിവിശാലമായ ഒരു കുളം കാണാം.
ഈ കുളത്തിന്റെ അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പഴയ
അതിമനോഹരമായ രീതിയിൽ ഒരുപാട് നൂറ്റാണ്ടുകൾ വർഷങ്ങൾ പഴക്കമുള്ള സാഹചര്യമാണ് ഈ കുളത്തിൻ്റെ ചുറ്റുവട്ടങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
കുളത്തിൽ അപ്പോൾ ഈ കുളത്തിന്റെ തിണ്ണയിലാണ് തൊട്ടടുത്തായിട്ടാണ് കാരണന്മാരെ ആ കാഴ്ചകളൊക്കെ
ഇവിടെ ധാരാളം കാരണന്മാർ മഗ്‌രിബിൻ്റെ സമയമാണ്, അപ്പോൾ ബാങ്ക് വിളിക്കുന്നതും കാത്ത് അവരങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്ന കാഴ്ചകളാണ്.
പൊന്നാനിയിലെ ഈ പറഞ്ഞ ധാരാളം കഥകൾ പൊന്നാനിയെ പറ്റിയുള്ള വീഡിയോകൾ എന്നതായിരിക്കും പ്രേക്ഷകരിലേക്ക് ഒരുപാട് വിശദമായിട്ട് വേണ്ടി പരിശ്രമിക്കും.
അപ്പോൾ ഇതായിരുന്നു ആ കുളം. ഇവിടം വിട്ട് നമ്മൾ ഒരല്പം കൂടി മുന്നോട്ട് പോയാൽ കാണാവുന്ന ഒരു പള്ളിയുണ്ട്, ഒരു മസ്ജിദുണ്ട്. യാറത്തിങ്ങൽ പള്ളി എന്നാണ് പറയുക. അപ്പോൾ യാറത്തിങ്ങൽ പള്ളിയും ലക്ഷ്യം വെച്ച് ഇവിടം വിട്ട് നമ്മൾ തൽക്കാലം യാത്ര പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാറത്തിങ്ങൽ പള്ളിയുടെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ അറിവ്. തെറ്റുണ്ടെങ്കിൽ കുറേ പ്രേക്ഷകർ ക്ഷമിക്കണം, അറിയുന്നവരുണ്ടെങ്കിൽ തിരുത്തി തരണം എന്നും കൂടി ഓർമ്മപ്പെടുത്താണ് ആമുഖമായിട്ട്. എന്തായാലും ഇവിടേക്ക് കടന്നു വരുമ്പോൾ കാണുന്ന ഒരു ഐശ്വര്യമുണ്ട്. ആ പഴമയുടെ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഇന്നും അത് പരിപാലിച്ചു പോരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പൊന്നാനിയുടെ മണ്ണിൽ കാണാൻ സാധിക്കും. ഇതുപോലെ പഴയ ധാരാളം കെട്ടിടങ്ങൾ, അത് ഇതുപോലെ ആരാധനാലയങ്ങളായാലും ശരി, അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങൾ, പീടി റൂമുകൾ പോലൊക്കെയുള്ള കാര്യങ്ങളായാലും ശരി, നമുക്കങ്ങനെ ധാരാളം കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പൊന്നാനി എപ്പോഴും വേറിട്ട് നിൽക്കുന്നു. ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണെന്ന് നമുക്കവിടെ സന്ദർശിക്കുന്ന സമയത്ത് പൊന്നാനിയിലൂടെ അതിൻ്റെ ഉൾഭാഗങ്ങളിലൂടെ ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുമ്പോൾ, നഗരങ്ങളിലൂടെ ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുന്ന സമയത്ത് മോഡേൺ ബിൽഡിങ്ങുകൾക്കിടയിൽ ഇതുപോലൊക്കെയുള്ള പഴയ ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ധാരാളം കെട്ടിടങ്ങൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ മുറ്റത്തായിട്ട് നല്ലൊരു കുളമുണ്ട്. നാല് ഭാഗത്തു നിന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി വരാനുള്ള സ്റ്റെപ്പുകളും പണിതിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ഉളുവെടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടാകാം ഇങ്ങനെ ഒരു കുളം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ അറിവ്. ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അതിനുശേഷം ടി വി അബ്ദുറഹ്മാൻ കുട്ടി മാഷുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണം, അതിൽ ധാരാളം അറിവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ അഭിമുഖത്തോടു കൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
പക്ഷേ അടുത്തതായിട്ട് ഞാൻ പൊന്നാനി വന്നപ്പോൾ ഞാൻ പകർത്തിയത് ഞാൻ ശ്രദ്ധയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമായിരുന്നു ഇവിടുത്തെ കോടതി. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ സ്ഥാപിതം അവരാണത് നിർമ്മിക്കപ്പെട്ടതെന്നൊക്കെ പറയുന്നു. മാഷക്ക് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിശദീകരണം പറയാൻ പറ്റുമോ?
ഞാൻ ആദ്യം പറഞ്ഞല്ലോ പൊന്നാനി താലൂക്കിൻ്റെ വ്യാപ്തി.
ആ ആ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം സംസാരിച്ച
പൊന്നാനി താലൂക്കിൻ്റെ വ്യാപ്തി ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പിന്നെ വടക്ക് പൂരപ്പുഴ മുതൽ തെക്ക് കൊച്ചിൻ രാജ്യം വരെ, കൊടുങ്ങല്ലൂരിനടുത്ത് ആല വരെയുള്ള പ്രദേശം.
കൊച്ചിൻ രാജ. ഉം.
അപ്പം അക്കാലത്ത് വിശാലമായിട്ടുള്ള ഒരു നീളം കൂടിയ താലൂക്കായിരുന്നു പൊന്നാനി.
ഉം. ഉം.
അതിൻ്റെ സിരാ കേന്ദ്രമായിരുന്നു ഇപ്പോഴത്തെ പൊന്നാനി താലൂക്ക് ഓഫീസ്.
ഉം. ഉം. ഉം.
താലൂക്ക് ഓഫീസ് എന്ന് പറഞ്ഞാൽ കോടതി കെട്ടിടം.
കോടതി കെട്ടിടം, ഓക്കെ.
അതായത് എം ടി വാസുദേവൻ നായർ, അതേപ്രകാരം തന്നെ നമ്മുടെ ചരിത്രകാരനായ വേലായുധം പണിക്കശ്ശേരി, ഇവരൊക്കെ സർക്കാർ സർവീസിൽ കയറുന്ന അവസരത്തിൽ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിന് പൊന്നാനിലാണ് വന്നത്.
ഓ ഓ ഓ
അന്ന് മറ്റു പ്രദേശങ്ങളിലൊന്നും അങ്ങനെയുള്ള സംവിധാനങ്ങളില്ല.
സംവിധാനങ്ങളില്ല.
അപ്പോൾ ആ അപ്പോൾ അത്രയും ഒരു വിശാലമായ താലൂക്കിൻ്റെ ആസ്ഥാനമായിരുന്നു ആ കോടതി.
ഓ
ആദ്യം ആ കോടതി അറിയപ്പെട്ടിരുന്നത് കൂറ്റനാട് കോടതി എന്നായിരുന്നു.
കൂറ്റനാട് കോടതി, ഓക്കെ.
കൂറ്റനാട് കോടതി എന്നായിരുന്നു.
ആ
പിന്നീടാണ് ആ കോടതി പൊന്നാനി കോടതി എന്നറിയപ്പെട്ടത്.
അറിയപ്പെട്ടത്. ഓക്കെ ഓക്കെ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നില് ആണ് കൂറ്റനാട് കോടതി ഉണ്ടായത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്.
എണ്ണൂറ്റി എൺപത്തൊന്നില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ഈ കോടതി സ്ഥാപിച്ചത്.
ആ ഓക്കെ. ആ ആ
നിർമ്മിച്ചത് ആംഗ്ലോ പിന്നെ ആംഗ്ലോ അതേ പ്രകാരം തന്നെ പേർഷ്യൻ സമന്വയ രീതിയിലാണ് ആ കോടതി സ്ഥാപിച്ചിട്ടുള്ളത്.
ആ ആംഗ്ലോ പേർഷ്യൻ സമന്വയ രീതിയിൽ.
സമന്വയ രീതിയിലാണ് ആ കോടതി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം ഈ കോടതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്.
ആ
പിന്നെ ഈ കോടതിയിൽ നിന്ന് ഈ കോടതി പ്രശ്നപരിഹാരത്തിന് ബ്രിട്ടീഷുകാർ പോലും ഇവിടെ കോടതിയെ ഹാജരാക്കി ബന്ധപ്പെട്ടിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓ ഓ ഓ
അപ്പം പൊന്നാനി താലൂക്കിൻ്റെ ഭരണസിരാ കേന്ദ്രമായിരുന്നു അത്.
ആ ആ ആ അതെ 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 അതെ.
ഭരണസിരാ കേന്ദ്രമായിരുന്നു. ഒരു ഏക്കർ സ്ഥലത്താണ് ആ കോടതി കോടതിയും വളപ്പും നിലനിൽക്കുന്നത്. ഒരു ഏക്കർ സ്ഥലത്ത്
ഒരു വലിയൊരു അത്ഭുതമായിട്ടൊന്നും നിലനിൽക്കുന്നു.
അന്നും നിലനിൽക്കുന്ന ആ ഒന്നുമില്ല ഒന്നുമില്ല.
കാരണം ഇന്നും അതിൻ്റെ ചുമരുകൾക്ക് വിള്ളലോ മറ്റുള്ളൊന്നും സംഭവിക്കാതെ വലിയൊരു സംഭവം തന്നെയാണ്.
അപ്പം അത് അത്രയും ചരിത്ര പ്രാധാന്യമുള്ള കോളേജാണ്, ആ കോടതിയാണ്.
തീർച്ചയായിട്ടും കോടതിയാണ്.
പിന്നെ ചന്തുമേനോൻ ചന്തുമേനോൻ എന്ന് പറയുന്ന മലയാള ഭാഷയുടെ പിന്നെ ആദ്യത്തെ നോവലിസ്റ്റായ ചന്തുമേനോൻ ഇവിടെ പിന്നെ ന്യായാധിപനായി ഇരുന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്.
ഓക്കെ. ചന്തുമേനോൻ. ആ ഉം. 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 ഓ, ഈ ഈ കോടതിയിൽ, പൊന്നാനി കോടതിയിൽ.
ഈ കോടതിയിൽ ന്യായാധിപനായി ഇരുന്നിരിക്കുന്നു എന്നാണ് ഒരു വിഭാഗം ചരിത്രകാരന്മാർ പറയുന്നുണ്ട്.
ആ അതെ അതെ.
അതേ അവസരത്തിൽ മറ്റൊരു വിഭാഗം പറയുന്നത് അത് ആ ചന്തുമേനല്ല, ഇത് ചന്തുമേനോൻ വേറെ ആളാണെന്ന് അങ്ങനെയും പറയുന്ന രണ്ടഭിപ്രായമുണ്ട് ആ കാര്യത്തിൽ, രണ്ടഭിപ്രായമുണ്ട്.
ആ ആ അതെ അതെ. ആ വിഷയത്തിൽ രണ്ട് അഭിപ്രായം ഉണ്ടെന്നർത്ഥം. ഉം, ഉം.
പക്ഷേ ആ കോടതിയേക്കാൾ അതേ പ്രകാരം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടേണ്ട മറ്റൊരു കാര്യമാണ് അവിടുത്തെ ഒരു പാണ്ഡികശാല മരക്കൂട്ടം
ഉം. പാണ്ഡികശാല മരക്കൂട്ടം തൊട്ടപ്പുറത്ത്.
കണ്ടില്ലേ?
ആ ഞാൻ എടുത്ത് കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ഒരു കാലത്ത് പൊന്നാനി ജലഗതാഗതത്തിന് പ്രാമുഖ്യമുള്ള കാലത്ത് ധാരാളം കയറ്റിറക്കുകൾ നടന്നിരുന്നു.
അതല്ലേ? ആ ഉം. ആ ആ ആ
അതായത് അക്കാലത്ത് വ്യാപാരം നടന്നിരുന്നു, കയറ്റിറക്കുമതി നടന്നിരുന്നു.
വ്യാപാരം നടന്നിരുന്നു. ഉം. ഉം.
അക്കാലത്ത് ഈ ചരക്കുകളൊക്കെ ഭാരതപ്പുഴയെ കൂടെ കൊണ്ടുവന്ന് ഇവിടെ കേന്ദ്രീകരിച്ചിരുന്നു.
ഉം. ഉം. ഓ ഓ
ഒരു കാലത്ത് പൊന്നാനി മരക്കച്ചവടത്തിൻ്റെ ആധികാരിക കേന്ദ്രമായിരുന്നു.
ആ ആ ആ
അപ്പം ഈ ചരക്കുകൾ എന്ന് പറഞ്ഞാൽ ജലസമ്പന്നമായ കാലത്ത് ഈ അണക്കെട്ടുകളൊക്കെ മലമ്പുഴ അണക്കെട്ടൊക്കെ വന്നതിന് ശേഷമാണ് ശുഷ്കിച്ചത്.
ആ ആ ആ ആ അതെ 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 അതെ.
അന്ന് ഈ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലയിടുക്കുകളിൽ നിന്നാണ്.
തിരുമൂർത്തി മലയെടുക്കുന്നതാണ് നമ്മുടെ ഭാരതപ്പുഴക്ക്.
മലയിടുക്കുകളിൽ നിന്ന് ആ തിരുമൂർത്തി മല മലയിടുക്കുകളിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ ആ പ്രദേശത്തുള്ള ചരക്കുകളും കൂടി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കേന്ദ്രീകരിച്ച് ഇവിടെ നിന്ന് പായക്കപ്പൽ മുഖേനയും പത്തേമാരി മുഖേനയും പുറംകടലിൽ നങ്കൂരമിട്ടിരുന്ന പിന്നെ സ്റ്റീമർ കപ്പൽ മുഖേനയും ഇവിടെ നിന്ന് കയറ്റിപ്പോവുകയും പകരം അവിടെ നിന്ന് അരി, പലവ്യഞ്ജനം തുടങ്ങിയ ചരക്കുകൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്നു.
ഉം. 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 അതെ അതെ അതെ.
അന്ന് കോടതി പരിസരം ഒരു വലിയ കച്ചവട കേന്ദ്രമായിരുന്നു കേന്ദ്രമായിരുന്നു.
ഉം. ആ, ഒരു വ്യവസായ കേന്ദ്രം കൂടെയായിരുന്നു. ഉം.
ആലായിസ് മേമൻ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളും പിന്നെ അതേ പ്രകാരം തന്നെ പിന്നെ കച്ച് ബ്രാഹ്മണരും അവിടെ കച്ചവടം നടത്തിയിരുന്നു.
ഉം. ഉം. ഉം.
പാണ്ടികശാലകളും ഗുദാമുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
ഗുദാമുകൾ എന്ന് പറഞ്ഞാൽ ഗോഡൗണുകൾ.
ഗോഡൗണുകൾ. ഓ.
അങ്ങനെയുള്ള ഒരു ഗുദാമിൻ്റെ ആ ചുമരിലാണ് നിങ്ങൾ കണ്ടിട്ടുള്ള മരങ്ങളിങ്ങനെ മരക്കൂട്ടം പോലെ രൂപപ്പെട്ടു വന്നിരിക്കണത്.
ആ ആ മരത്തിൻ്റെ വേരുകളൊക്കെ ഉണ്ട്. ആ, ഞങ്ങളത് വീഡിയോ പകർത്തി എന്നല്ലാതെ എന്താണ് അതിൻ്റെ ഐതിഹ്യം, അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് വ്യക്തമായിട്ടെന്ന് മാഷ് പറഞ്ഞു.
ആ ആ വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവമാണ്.
സംഭവം തന്നെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്നുണ്ട് ഇപ്പോൾ.
വ്യവസായ പൊന്നാനി വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
എന്താ കോഴിക്കോട് ആ ഭാഗം അതിൻ്റെ
ആ അത് പൊന്നാനിക്കാർ അവരെ അവകാശികളൊക്കെ കോഴിക്കോട് ആ ഭാഗത്താണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതിൻ്റെ അവകാശികൾ കോഴിക്കോടാണ്.
അപ്പം പിന്നെ പൊന്നാനിക്കുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊന്നാനി പള്ളികളുടെ മഹാനഗരിയാണ്.
ഓക്കെ. ഉം. ആ, അതെ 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 അതെ. ആ ആ ആ
ആ പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അഞ്ച് പള്ളികളും അഞ്ച് പള്ളിപ്പറമ്പുകളും കാണാം,
ആ അഞ്ച് പള്ളിയും അഞ്ച് ഖബർസ്ഥാനും കാണാം.
ഖബർസ്ഥാനം പള്ളിപ്പറമ്പുകളും കാണാം.
ഉം, ഉം.
ലോകത്ത് മറ്റെവിടെയും അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.
കാണാൻ സാധിക്കില്ല.
ഇപ്പം നമ്മൾ യു എയിലൊക്കെ പോയാൽ രണ്ടോ മൂന്നോ പള്ളിയൊക്കെ ഒരേ അവസരത്തിൽ കാണാം.
ഉം.
പക്ഷെ
ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകത ഞാൻ കേട്ടു, ഈ മഹല്ലുകളില്ല എന്ന്, മഹല്ലുകളായിട്ട് വേർതിരിക്കും.
മഹല്ലുകൾ പൊന്നാനി ജുമാഅത്ത് പള്ളിക്ക് മഹല്ലില്ല.
ആ, മഹലില്ല.
അതേ അവസരത്തിൽ ഈ പ്രദേശത്തൊക്കെ മഹല്ലുണ്ട്.
ആ, മഹലുണ്ട്,
പൊന്നാനി അങ്ങാടിയിൽ മഹല്ലില്ല, കാരണം അവിടെ അടുത്തടുത്തൊക്കെ പള്ളിയാണ്.
പള്ളിയുണ്ട്. അപ്പോൾ അതിനെ മഹലായിട്ട് വേർതിരിക്കുന്നില്ല.
അപ്പോൾ ഒന്നുമില്ല, ഇഷ്ടമുള്ളവരെ കൊണ്ടിട്ട് നിക്കാഹ് ചെയ്യിപ്പിക്കുക, ആരും അതിന് തടസ്സം ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അപ്പം ഇപ്പം ഈ അടുത്ത ദിവസം അങ്ങനെ ഒരു നിക്കാഹ് നടന്നു.
ആ
പലരും നിക്കാഹ് ചെയ്തു കൊടുക്കാനുണ്ടായില്ല, പക്ഷേ ഒരു വിഭാഗം അവർക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു.
ആ ചെയ്തു കൊടുത്തു. Okay okay.
അപ്പം അങ്ങനെ മഹല്ല് സമ്പ്രദായം ഇവിടെ കർശനല്ല. നിങ്ങൾ ആരെക്കൊണ്ട് ചെയ്യിച്ചാലും നിങ്ങൾക്ക് നിങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ അതിനെ ഖബർ അനു അനുവദിക്കും, അനു അനുവാദമുണ്ട്.
കർശന ടൗണ്. ഉം, ഉം, ഉം. മറവ് ചെയ്യാനുള്ള അനുവാദം.
അത് ഏ ഇസ്ലാമിൽ നിന്ന് ഏത് അവാന്തര വിഭാഗമായാലും ശരി, അവിടെ ആ പ്രശ്നമില്ല,
ആ ആ ആ ആ അവിടെ മറ്റുള്ള ഈ സ- മുസ്ലിം വിഭാഗത്തിലുള്ള സംഘടനാ വ്യവസ്ഥകളൊന്നും അവിടെ ചർച്ചയ്ക്ക് വരുന്നില്ല.
ഒന്നുമില്ല. അത് ആദ്യകാലം മുതലേ ഇത് ഇല്ല. ഇപ്പം ഞാൻ ഇപ്പം ഞാനൊക്കെ ഉണ്ടല്ലോ എല്ലാ വിഭാഗങ്ങളുമായി സഹകരിക്കുന്ന ആളാണ്.
ആ, പിന്നെ ആ സഹകരിക്കണം. ഓക്കെ ഓക്കെ.
എനിക്ക് എവിടെയും അങ്ങനെ നിങ്ങൾ ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് ആയതുകൊണ്ട് പിന്നെ വേർതിരിവില്ല.
ഉം. അങ്ങനെ ഒരു വേർതിരിവ് എവിടെയില്ല.
അങ്ങനെ ഒരു പ്രത്യേകത പൊന്നാനിക്കുണ്ട്.
ആ ആ ആ അതുപോലെ തന്നെ മതപരമായിട്ടുള്ള സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാവരും എന്ത് ചെയ്യുന്നു, സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പര സാഹോദര്യം നിലനിർത്തിയൊക്കെ ജീവിച്ചു പോരുന്ന ഒരു മഹത്തായ സംസ്കാരത്തിൻ്റെ ഉടമകൾ നിലകൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ പൊന്നാനി സാംസ്കാരിക കേന്ദ്രം.
ആ ഒരു സാംസ്കാരിക കേന്ദ്രമാണ് പൊന്നാനി.
അപ്പോൾ പറയാൻ ഇനിയും നമുക്ക് ധാരാളമുണ്ട്. മാഷ ഭാഗത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, തീർച്ചയായിട്ടും പകർത്തിയെടുക്കാൻ സാധിച്ചു. അത് നമ്മളെക്കാളേറെ അത് പ്രേക്ഷകർക്ക് ഉപകാരം. കാരണം ഇത്രയും കാര്യങ്ങൾ ചരിത്ര പാഠങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടോ, പുതു ജനറേഷനും അത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടട്ടെ. നമുക്ക് തീർച്ചയായിട്ടും മാഷുമായിട്ട് ഇനിയും എന്ത് ചെയ്യണം, നമുക്ക് സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പിന്നൊരു സമയത്ത് മാഷെ കാണാനായിട്ട് വരും.
ആയിക്കോട്ടെ.
ഒരുപാട് സന്തോഷം.